പാവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വരുന്നുണ്ട്. ശങ്കരനാരായണൻ്റെ പെങ്ങളുടെ മകൻ ശക്തി. നാട്ടിലൊരു ബിസിനസ് തുടങ്ങുക, നാട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നുള്ള രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത്. എയർപോർട്ടിലിറങ്ങി ഒരു കാറിൽ ശങ്കരനാരായണൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിലൊരു അടിപിടി നടക്കുന്നത് കാണുന്നുണ്ട്. ശക്തി പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. പെട്ടെന്നാണ് അത് വിക്രമാണെന്ന് മനസ്സിലാകുന്നത്. വിക്രം എന്നുള്ള വിളി കേട്ട് വിക്രം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശക്തിയെ കാണുന്നുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി ഹഗ് ചെയ്യുന്നുണ്ട്. വിക്രമിന് വളരെ സന്തോഷമാവുന്നുണ്ട്. ശക്തി ചോദിക്കുന്നുണ്ട്, വിക്രം എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, ഞാൻ നിന്നെ എത്ര കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, എവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെയടാ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് വിക്രം പറയാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ശക്തി പറയുന്നുണ്ട്, നീ വാടാ, നമുക്ക് വണ്ടിയിലിരുന്ന് സംസാരിക്കാം, നീ എന്തിനാടാ ഇവനെ ഇട്ടിങ്ങനെ തല്ലുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അത് ഇവനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് പോകുന്ന പോക്കാ, അപ്പോൾ ഇവൻക്കിട്ടൊക്കെ നല്ല കൊടുക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശക്തി പറയുന്നുണ്ട്, അത് നല്ലതാ, നാലെണ്ണം കൂടി കൊടുക്കേണ്ടതായിരുന്നു, എന്തായാലും ഇപ്പം പോയണ്ട, നീ വാ, നമുക്ക് വേഗം വീട്ടിലെത്തണം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. വണ്ടിയിൽ കയറിയതും ശക്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വിക്രമിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. വിക്രം, നീ ഇപ്പോൾ എന്തു ചെയ്യുന്നു? നീ നന്നായി പഠിച്ചിരുന്നില്ലതല്ലേടാ, റാങ്ക് ഹോൾഡറൊക്കെ അല്ലേടാ നീ എവിടം വരെ ആയി, എന്നെക്കാളൊക്കെ വലിയ നിലയിലെത്തിയിട്ടുണ്ടാവും എന്ന് പറയുന്ന സമയത്ത് വിക്രമിൻ്റെ മുഖമൊന്ന് മങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് ശക്തി, ഞാനൊരു വർക്ക്ഷോപ്പ് ഇട്ടിരിക്കുന്നു. ഇത് കേട്ട് ശക്തി വല്ലാതെ ഒരു വിഷമത്തോടെ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്ത് വർക്ക്ഷോപ്പോ? ആ അതേടാ, സ്വന്തമായൊരു വർക്ക്ഷോപ്പും മൂന്നാല് പിള്ളേരുമുണ്ട് അവിടെ എന്ന് പറയുന്നു. അപ്പോൾ ശക്തി ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെയാടാ? അവരെല്ലാം പുറത്താടാ, നിന്നെ പോലെ തന്നെ ആരും നാട്ടിലില്ല, കുറേ നാളായി ഞാൻ അവരെ കണ്ടിട്ടെന്നും വിക്രം പറയുന്നുണ്ട്. പെട്ടെന്നാണ് വിക്രം അവർ പോകുന്ന വഴി ശ്രദ്ധിക്കുന്നത്. വിക്രം വേദയുടെ വീട്ടിലേക്കുള്ള വഴിയാണല്ലോ ഇത് വിചാരിച്ചുകൊണ്ട് ഇവനോട് ശക്തിയോട് ചോദിക്കുന്നുണ്ട്, ശക്തി ഇതെങ്ങോട്ടാ ഈ വഴി പോകുന്നത്? ശക്തി പറയുന്നുണ്ട്, ഈ വഴിക്കാണ് എൻ്റെ മാമൻ്റെ വീടുള്ളത്, ഞാൻ മാമൻ്റെ വീട്ടിൽ താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ വഴിക്കാണോ, അതാരാ എന്ന് ചോദിക്കുമ്പോൾ ശക്തി പറയുന്നുണ്ട്, അത് നീ അറിയുമായിരിക്കും, വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്, ജസ്റ്റിസ് ശങ്കരനാരായണൻ എൻ്റെ മാമനാണ് എന്ന് പറയുന്ന സമയത്ത് വിക്രം വല്ലാതെ ആവുന്നുണ്ട്. വിക്രം പെട്ടെന്ന് പറയുന്നുണ്ട്, ശക്തി നീ ഇവിടെ വണ്ടി എങ്ങോട്ടേക്ക് സൈഡാക്കാൻ പറ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം എന്ന് പറയുന്നു. ഇത് കേട്ട് നമ്മുടെ ശക്തി പറയുന്നുണ്ട്, ഏയ് വിക്രം ഇതുവരെ എത്തിയില്ലേ, എന്തായാലും വീട്ടിലൊന്ന് ഇറങ്ങിയിട്ട് പോവാം, ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ വീട്ടിലേക്ക് വിടുന്നുണ്ട്. അവിടെ എത്തിയതും വിക്രമിന് വണ്ടിയിൽ നിന്നും ഇറങ്ങാനൊന്നും തോന്നുന്നില്ല. ശക്തി വാടാ വിക്രം ഇറങ്ങ്, എല്ലാവരും പെട്ടിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. വിക്രം ശക്തിയുടെ കൂടെ വിക്രമിനെ കണ്ടതുകൊണ്ട് തന്നെ അവിടെയുള്ളവരെല്ലാം ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. എല്ലാവരും വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. എന്നാൽ ശക്തി പറയുന്നുണ്ട്, എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? മാമ, ഇതെൻ്റെ ഫ്രണ്ടാണ് വിക്രം. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. നിങ്ങൾക്കറിയോ ഇവൻ എത്ര നന്നായി പഠിക്കുമായിരുന്നെന്നറിയോ? ഇവൻ റാങ്ക് ഹോൾഡറൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് വിക്രമിൻ്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദർശനും ശ്രീയും ശങ്കരനാരായണനും എല്ലാവരും ഇങ്ങനെ പരസ്പരം മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ശക്തി വേദയെ കാണുന്നത്. വേദയെ കണ്ടതും വേദയുടെ മുഖത്തേക്ക് തന്നെ ശക്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, വേദയുടെ ഭംഗി കണ്ടിട്ട്. അങ്ങനെ പെട്ടെന്ന് പറയുന്നുണ്ട്, വേദേ, നീ ഇത്ര വലിയ പെണ്ണായി പോയല്ലേ, ഞാൻ എത്ര ചെറുപ്പത്തിൽ കണ്ടതാ, നീ വളരെ സുന്ദരിയായിരിക്കുന്നു കേട്ടോ എന്ന് വേദയോട് പറയുകയാണ്. ഇത് കേട്ട് വേദ നമ്മുടെ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയും നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം പറയും, ശക്തി ഞാൻ പോവാണ്. ഇത് കേട്ട് ശക്തി പറയുന്നുണ്ട്, ആ ശരിയടാ, നീ ചെല്ല്, ഞാൻ ഇവിടെ കറങ്ങുന്ന സമയത്ത് ഞാൻ ഒഴിപോലെ നിൻ്റെ അടുത്തേക്ക് വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമിനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയെ തിരിഞ്ഞു നോക്കി നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ശക്തിയാണെങ്കിൽ റൂമിലെത്തിയതും UK-യിലുള്ള തൻ്റെ അമ്മയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ ഞാൻ മാമൻ്റെ വീട്ടിലെത്തി, പക്ഷേ അമ്മയ്ക്കറിയാവോ ഈ മാമൻ്റെ മോളുണ്ടല്ലോ എത്ര സുന്ദരിയാണെന്നറിയാവോ അമ്മേ, എനിക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പെൺകുട്ടിയാണ്, നല്ല ഭംഗിയുള്ള കുട്ടിയാ വേദ എന്ന് പറയുന്ന സമയത്ത് ശക്തിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് അവളെപ്പോലൊരു പെൺകുട്ടിയാണോ വേണ്ടത് അതോ അവളെയാണോ വേണ്ടതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ശക്തി വളരെ സന്തോഷത്തോടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അവളെപ്പോലൊരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവളായാലും കുഴപ്പമില്ല, പക്ഷേ അവർ വിവാഹത്തിന് സമ്മതിക്കുമോ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശക്തിയുടെ അമ്മ പറയുന്നുണ്ട്, അതെല്ലാം സമ്മതിക്കും, ഞാൻ ശങ്കരൻ്റെ അടുത്ത് പറഞ്ഞ് എല്ലാം സമ്മതിപ്പിച്ചു കൊള്ളാം, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്ക് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ചക്കര അമ്മയാണെന്നൊക്കെ പറയുന്നുണ്ട് ശക്തി. ശക്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ വേദയെ തന്നെ നോക്കിക്കൊണ്ടാണ് ശക്തി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ ശക്തി പോകുന്നത്? ഒന്നുമില്ല മാമ, ഞാൻ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറയുന്നു. ഇതേ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ശരി മോനെ, എടാ ശ്രീ നീ കൂടെ അവൻ്റെ ഒപ്പം ഒന്ന് പോ, അവന് ഇവിടെയൊന്നും പരിചയമില്ലാത്ത സ്ഥലങ്ങളല്ലേ, ഒന്ന് ചെന്ന് പരിചയപ്പെടുത്തി കൊടുക്ക് എന്ന് പറയുന്ന സമയത്ത് ശ്രീ കൈകൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് പറ്റത്തില്ല, എനിക്ക് അർജൻറ്റ് ഒരു മീറ്റിംഗ് ഉണ്ട്, എനിക്കതിന് പോവേണ്ടതാണ്, ഇന്ന ചാവി എന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ചാവി എടുത്ത് ശക്തിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ശക്തി വേദയുടെ മുഖത്തെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, വേദേ നിനക്ക് എന്നോടൊപ്പം ഒന്ന് വരാൻ പറ്റുമോ?
വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, മീറ്റിംഗ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഒപ്പം ഒന്ന് വാ, നമുക്കൊന്ന് പുറത്തൊക്കെ കറങ്ങിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം ശ്രീ പെട്ടെന്ന് പറയുന്നുണ്ട്, അവൾക്ക് എന്ത് മീറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല, അവൾക്ക് എന്ത് കുഴപ്പം, അവൾ നിൻ്റെ ഒപ്പം വരും അല്ലേ വേദ എന്ന് ചോദിച്ചുകൊണ്ട് വേദയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇതേ സമയം വേദയാണെങ്കിൽ മുത്തശ്ശിയും അമ്മയും മാറി മാറി നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, മോളെ ഒന്ന് ചെല്ലേ, ശക്തിക്ക് ഇവിടെയൊന്നും പരിചയമില്ലാത്ത സ്ഥലങ്ങളല്ലേ, നീ ഒന്ന് കൂടെ ചെല്ലെന്ന് പറയുന്ന സമയത്ത് വേദയ്ക്ക് അത് നിരസിക്കാൻ പറ്റുന്നില്ല. വേദ പെട്ടെന്ന് തന്നെ ശക്തിയുടെ കൂടെ ചെല്ലുന്നുണ്ട്. കാറിലിരുന്നു കൊണ്ട് ശക്തി ഇങ്ങനെ വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദയോട് പറയുന്നുണ്ട്, വേദേ, നീ മൊണാലിസയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? മൊണാലിസയുടെ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ സങ്കടത്തോടെയാണ് നോക്കുന്നതെങ്കിൽ അത് സങ്കടത്തോടെ ഇരിക്കുന്നത് പോലെയും, നമ്മൾ ഹാപ്പി മൂഡിലാണ് നോക്കുന്നതെങ്കിൽ അത് വളരെ ഹാപ്പിയായി ഇരിക്കുന്നത് പോലെയുമാണ് നമുക്ക് തോന്നുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇല്ല ശക്തി, ഞാൻ കണ്ടിട്ടില്ല, ആ ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. ശക്തി പറയുന്നുണ്ട്, എനിക്ക് ചിലപ്പോഴൊക്കെ നിന്നെ കാണുമ്പോൾ മൊണാലിസയെ പോലെയാണ് തോന്നുന്നതെന്നും പറയുന്നുണ്ട്. നീ വളരെ സുന്ദരിയാണ് വേദ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, പലവട്ടമായില്ലേ ശക്തി നീ ഇത് പറയുന്നു, എനിക്കിത് കേൾക്കുമ്പോൾ ബോറടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാണ് ശക്തിയുടെ കാറ് ഒരു ഓട്ടോയിൽ ഇടിക്കുന്നത്. ഓട്ടോയാണെങ്കിൽ അത് നമ്മുടെ രാധയുടെ ഓട്ടോയാണ്. രാധ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഗ്ലാസ്സിൽ ഇടിക്കുന്നുണ്ട്. കാറിൻ്റെ ഗ്ലാസ് തട്ടുന്ന സമയത്ത് ശക്തി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ എന്താ എന്ന് ചോദിക്കുന്ന സമയത്ത്, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. എന്നിട്ട് ശക്തി പറയുന്നുണ്ട്, നിങ്ങൾ റോങ് സൈഡിൽ കയറി വന്നിട്ടല്ലേ എന്ന് പറയുന്ന സമയത്ത് അപ്പുറത്തെ ഡോറ് തുറന്ന് നമ്മുടെ വേദ ഇറങ്ങി വരുന്നുണ്ട്. വേദയെ കണ്ടതും രാധ അന്തം വിട്ട് വേദയും ശക്തിയെയും മാറി മാറി നോക്കുന്നുണ്ട്. ഇതേ സമയം രാധയുടെ ദേഷ്യം പതിയെ അങ്ങ് താഴ്ന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് രാധ ഒരു മയത്തിൽ പറയുന്നുണ്ട്, ആ ശരിയാ സാർ, എൻ്റെ ഭാഗത്ത് തന്നെയാണ് കുഴപ്പം. പിന്നെ ഈ നിൽക്കുന്നത് ആരാ? നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണോ എന്ന് ഒന്നും അറിയാത്ത മട്ടിൽ നമ്മുടെ രാധ ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ ശക്തി വേദയെ നോക്കിക്കൊണ്ട് വളരെ സ്മൈലിങ്ങോടെ പറയുന്നുണ്ട്, ആ അതെ, എനിക്ക് വിവാഹം കഴിക്കണമെന്നൊക്കെ ഉണ്ട്, ഞാൻ സംസാരിക്കുന്നതേ ഉള്ളൂ, എല്ലാം ശരിയായി വരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു. ഉടനെ തന്നെ രാധ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വളരെ മാച്ചാണ്, രണ്ടുപേരും കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, കല്യാണം കഴിച്ചാൽ വളരെ നന്നായിരിക്കും സാർ എന്ന് പറയുന്നു. ആണോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ശക്തി. ഉടനെ തന്നെ രാധ പറയുന്നുണ്ട്, സാർ നമുക്കൊരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് അവരവിടെ നിന്നും പോകുന്നുണ്ട്. വർക്ക്ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് അവിടെ ശ്രീനിവാസൻ സാറും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. വിക്രമിനെ ഹാപ്പി ബർത്ത്ഡേ വിക്രം എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത് തന്നെ. വിക്രമിൻ്റെ ഡ്രസ്സിംഗ് ഒക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം, ഇതെന്താടാ നിന്നെ ഈ വേഷത്തിൽ ഞങ്ങളിപ്പോൾ അടുത്തൊന്നും കണ്ടിട്ടില്ലല്ലോ, ഇത്രയും ഫോർമലായിട്ടുള്ളൊരു ഡ്രസ്സ് ഇത് എവിടുന്ന് കിട്ടിയടാ എന്ന് ചോദിക്കുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഇത് എനിക്ക് തന്നതാ. ആര് തന്നതാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരു ഫ്രണ്ട് തന്നപ്പോൾ ബർത്ത്ഡേക്ക് തന്നതാ ഗിഫ്റ്റായിട്ട്, അപ്പം ഞാനതങ്ങ് ഇട്ടു ധരിച്ചുന്നേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, ഫ്രണ്ടോ? ഞങ്ങളറിയാത്തൊരു ഫ്രണ്ടോ? അത് ഏത് ഫ്രണ്ടാടാ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോഴേക്കും ശങ്കരനാരായണൻ ഒരു കേക്കുമായിട്ട് വരുന്നുണ്ട്. ഇനി സാറൊരു കേക്കുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കേക്കെല്ലാം മുറിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് ക്ലാപ്പൊക്കെ ചെയ്തിട്ടാണ് കേക്ക് മുറിക്കുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് വിക്രം എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശക്തിയും വേദയും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഹാപ്പി ബർത്ത്ഡേ വിക്രം എന്ന് പറയുന്നത് കേട്ടാണ് വിക്രം തിരിഞ്ഞു നോക്കുന്നത്. നമ്മുടെ ശക്തിയായിരിക്കും. അങ്ങനെ ശക്തി ചെന്നിട്ട് വേഗം കെട്ടിപ്പിടിക്കുന്നുണ്ട് നമ്മുടെ വിക്രമിനെ. വിക്രം ശക്തിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ശക്തിക്ക് വേണ്ടി നമ്മുടെ ശ്രീനി സാറിനെയും ഫ്രണ്ട്സിനെയും തിരിച്ചും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ വിക്രം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേദയും വിക്രം പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ശക്തി ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ഇത് എൻ്റെ മാമൻ്റെ മോള് വേദ എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ ശ്രീനി സാറ് നമ്മുടെ വിക്രമിനെ ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താടാ ഇങ്ങനെ എന്നുള്ള മട്ടിൽ. പെട്ടെന്ന് ശ്രീനി സാറ് വേദയെ നോക്കിക്കൊണ്ട് കൈകൂപ്പുന്നുണ്ട്. വേദയെ തിരിച്ചും കൈകൂപ്പി നിൽക്കുന്നു. എന്നാൽ വിക്രമിനാണെങ്കിൽ വളരെ വിഷമാവുന്നുണ്ട്. ഇപ്പോൾ വേദയെ കാണുന്ന സമയത്ത് വിക്രമിൻ്റെ മുഖത്ത് വേറൊരു ഭാവമാണ്, വളരെ സങ്കടവും എല്ലാം നിറഞ്ഞ കണ്ണുകളും മുഖത്തിൻ്റെ ഭാവവും എല്ലാം അങ്ങനെയാണ്. അങ്ങനെ വേദയെ ഇങ്ങനെ ഈ അവസ്ഥയിൽ തനിക്ക് പരിചയപ്പെടുത്തി മറ്റൊരാൾ പരിചയപ്പെടുത്തി തരേണ്ട ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വളരെ സങ്കടത്തോടെ വേദയെ തന്നെ നോക്കി നിൽക്കുകയാണ് വിക്രം.